ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദിയുടെ അമ്മ ആകാശിനോട് ചോദിക്കുകയാണ്, അല്ല ആദിയുടെ വിവരം വല്ലതും കിട്ടിയോ, അല്ല സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞോ എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴേക്കും ആ സ്കൂളിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, അവനൊരു കുഴപ്പമില്ല, അവൻ സുരക്ഷിതമായിട്ട് തന്നെ സ്കൂളിൽ എത്തിയിട്ടുണ്ടെന്നിങ്ങനെ കള്ളം പറയുകയാണ്. അപ്പോൾ ഇവ ഇവൻ പറയുന്ന കാര്യങ്ങൾ മുഴുവനും ഈ ആദിയുടെ അമ്മ വിശ്വസിക്കുകയും ചെയ്യണം. ആ പിന്നെ വേറൊരു കോള് വന്നായിരുന്നു, അത് ട്രാഫിക് പോലീസിൽ നിന്നാണ് വിളിച്ചത്. പിന്നെ കാറിനെ കുറിച്ച് എന്തോ ചോദിക്കാൻ വേണ്ടിയാണ്, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ ആകാശേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകാശ് ആകെ ഞെട്ടിപ്പോവുകയാണ്. ആ ചിലപ്പോൾ വല്ല പെറ്റി കേസ് വല്ല ആയിരിക്കും, അതൊക്കെ നമുക്ക് ഡീലാവുന്നേ ഉള്ളൂ. അല്ല പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, എന്താ കാറ് കൊണ്ടുവന്ന് പോർച്ചിൽ പാർക്ക് ചെയ്യാതെ അവിടെ തന്നെ പാർക്ക് ചെയ്തിരിക്കുന്നത്? അത് പിന്നെ അതെ, എനിക്ക് ഞാൻ ഇന്നലെ ഭയങ്കര ടയേർഡായിട്ടാണ് വന്നത്, അതുകൊണ്ട് ഉറക്കം വന്നിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ പോയി കിടന്ന് ഉറങ്ങിയതാണ്. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പോൾ കാറിൻ്റെ മേളിൽ എന്തൊക്കെയോ കാണുകയാണ് ഈ ആദിയുടെ അമ്മ. അങ്ങനെ ഈ ഈ സ്ത്രീ ആണെങ്കിൽ നേരെ ആ കാറിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. പക്ഷേ അവിടെ കുറേ ചിപ്സിൻ്റെ ചിപ്സ് കുറേ തെറിച്ച് കിടക്കുന്നുണ്ടായിരുന്നു, ചിപ്സിൻ്റെ പാക്കറ്റും കിടക്കുന്നുണ്ടായിരുന്നു. ഇതെന്താ ഇതെന്താ ആകാശേ, ചിപ്സിൻ്റെ പാക്കറ്റാണല്ലോ ഇത്, ആദിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചിപ്സ് ആണല്ലോ, ആ ആദിക്ക് ചിപ്സ് മേടിച്ച് കൊടുത്തായിരുന്നോ, നിങ്ങൾ ചിപ്സ് കഴിച്ചായിരുന്നോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇത് കേട്ട ആ ആകാശാണെങ്കിൽ ആ ശരിയാ, ഞങ്ങൾ കാറിൽ നിന്ന് ചിപ്സ് കഴിക്കുകയായിരുന്നു, പെട്ടെന്ന് എൻ്റെ കൈ തട്ടി തന്നെയാണ് ആ ചിപ്സ് ചിപ്സ് മുഴുവനും കാറിലേക്ക് തെറിച്ച് വീണത്. ആണോ, അയ്യോ പാവമല്ലേ, അവന് ഫുള്ളും കഴിക്കാൻ പറ്റത്തിന്റെ സങ്കടം ഉണ്ടാവുമല്ലേ, ഏതായാലും അവൻ പോയല്ലോ, ഞാൻ ഏതായാലും ആകാശിനെ കുറച്ച് കോഫി ഇട്ടിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് ഈ സ്ത്രീ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോഴും ആകാശ് ആക്സിഡൻറ്റ് നടന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. ആദ്യം വന്ന് കാറിലേക്ക് തെറിച്ച് വീണതും ആ ചിപ്സ് തെറിച്ചതും അങ്ങനെതായ ചില കാര്യങ്ങളൊക്കെ അവിടെ ആലോചിക്കുന്നത്. എല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഈ ആകാശിനെല്ലാം പേടിച്ച് പറിച്ചിട്ട് ഒരു രക്ഷയില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്ന ഇഷിതയാണ്. അപ്പൊ ഇഷിത ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ മഹേഷ് വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ഇഷിത, ഇഷിത ദേഷ്യത്തിലാണ്, അതുകൊണ്ടാണൊന്നും കഴിക്കാത്തത്. എന്താ ദേഷ്യമില്ലെങ്കിൽ വിശപ്പുണ്ടാവുമോ? ഇല്ലല്ലോ, എന്തിനാ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, എനിക്ക് വിശപ്പില്ല, ഞാൻ അതുകൊണ്ട് കഴിച്ചില്ല. അല്ല ഇന്നലെ ഇന്നലെ എന്താ ലേറ്റായത്? എന്താ എനിക്ക് ലേറ്റാകാൻ പാടില്ലേ? ഏ എനിക്ക് ഞാൻ ലേറ്റാകും, ഇനിയും ലേറ്റാകും, ചിലപ്പോൾ ഒരു ദിവസം വന്നില്ലെന്നിരിക്കും, അതെൻ്റെ ജോലിയുടെ ഭാഗമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. അല്ല ഇന്നലെ ആരോടൊപ്പമാണ് കോഫി ഹൗസിൽ? ഓ അത് നിങ്ങളുടെ അമ്മയോടും പോയി പെങ്ങളോടും പോയി ചോദിക്കേ, അവർ പറയും എവിടെയായിരുന്നു എന്ന്. ഹാ അവരെനിക്കൊരു പേരിട്ടല്ലോ, കാമുകനെന്ന്. ഞാൻ പോലും അറിയാത്ത കാമുകൻ എനിക്കുണ്ടെന്ന് അവർ പറഞ്ഞു തീർത്തിരിക്കുന്നു. ഇനിയിപ്പോൾ ഞാനതിനെക്കുറിച്ച് കൂടുതൽ വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ പോയി ചോദിക്കും. പിന്നെ ഞാൻ വരാൻ വൈകിട്ടുണ്ടെങ്കിൽ എന്നെ അന്വേഷിച്ച് നടക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിവിടെ എത്തിക്കോളാം. ഞാനൊരു ഡോക്ടറാണ്, എനിക്ക് പല എമർജൻസി കേസുകളുണ്ടാകും. പറഞ്ഞു മനസ്സിലായല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ ഇതേ സമയം തന്നെ ഇഷിതയുടെ വീട്ടിലാണെങ്കിൽ പ്രിയാമണിക്ക് ആകെ ടെൻഷനാ. അവളേതായാലും ഇങ്ങോട്ട് വരട്ടെ, അവളുടെ അധിക പ്രസംഗം ഇച്ചിരി കൂടുന്നുണ്ട്. എന്തൊക്കെയാണ് ആ പറഞ്ഞു കൂട്ടിയത് അമ്മായിയമ്മ? ഹാ, ഇതൊന്നും അവൾക്ക് അറിയണ്ടല്ലോ. നമ്മൾ ഓരോ കാര്യങ്ങൾക്കും വളം വെച്ച് കൊടുക്കുകയാണ്. അതേ മാഷേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാട്ടോ, അവളുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണം. വന്നു കഴിഞ്ഞ ഉടനെ തന്നെ അവളോട് സംസാരിച്ചോളണം. ഏതായാലും നമ്മളെ കാണാതെ ഹോ ഹോസ്പിറ്റലിലേക്ക് അവളേതായാലും പോവില്ല, അതുകൊണ്ട് സംസാരിക്കണം. അപ്പോൾ സുജിയാണെങ്കിൽ ആ ചെറിയമ്മ പറയുന്നതിലോടും എനിക്കും യോജിപ്പുണ്ട്. കാരണം ചേച്ചിക്ക് എന്നാലും മഹേഷ് ചേട്ടനൊന്ന് വിളിച്ച് പറയാമായിരുന്നല്ലോ, പറഞ്ഞില്ലല്ലോ. ആ കാര്യങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല? അപ്പോൾ മാഷ് പറയാണ്, എന്നാലും പ്രിയാമണി അവൾ വരുമ്പോൾ ഒരു കോഫിയെങ്കിലും ദേ എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കണ്ട കേട്ടോ, ഇങ്ങനെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് തലേ കയറ്റി വെച്ചോ, അതുകൊണ്ടാ നമ്മളോടൊക്കെ ഇപ്പൊ തർക്കുത്തരം പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത്, സ്വന്തം ഭർത്താവിനെ പോലും അവള് അംഗീകരിക്കാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ഭയങ്കര തർക്കമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇഷിത കയറി വരിക. അപ്പൊ ഇഷിത കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ മാഷ് പറയാണ്, ദേ പ്രിയാമണി ഇഷു വന്നു, എന്താ എനിക്ക് കണ്ണിനൊരു പ്രശ്നവുമില്ല, എനിക്ക് കാണാം, വന്നെങ്കിൽ അവിടെ നിൽക്കട്ടെ, അല്ല ഒരു കോഫിയെങ്കിലും. ദേ മാഷേ ഒരു കോഫിയില്ല ഒരു ഒന്നുമില്ല, മാഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നോ? ദേ ചോദിക്കേണ്ട കാര്യങ്ങളെല്ലാം ചോദിക്കും. ഇത് കേട്ട് നമ്മുടെ മാഷാണെങ്കിൽ നേരെ ഇഷിതയുടെ അടുത്തേക്ക് ചെന്നിട്ട്, ഇഷിതേ നീ ഇന്നലെ എവിടെയായിരുന്നു? നീ ഇന്നലെ എത്ര മണിക്കാണ് വന്നത്? അത് പിന്നെ അച്ഛാ ഞാനൊരു മൂന്ന് മണിക്ക്. പകൽ മൂന്ന് മണിക്കാണോ രാത്രി മൂന്ന് മണിക്കാണോ? അത് രാത്രി മൂന്ന് മണിക്ക്. ഓ, അതുവരെ നീ എവിടെയായിരുന്നു? നിനക്ക് എന്തെങ്കിലും എമർജൻസി കേസ് ഉണ്ടായിരുന്നോ? അതെ അച്ഛാ, എമർജൻസി കേസ് ഉണ്ടായിരുന്നു. ഓ, അപ്പൊ എമർജൻസി കേസ് ഉണ്ടായിരുന്നല്ലേ? അപ്പൊ നീ വരാൻ വൈകിയ കാര്യം മഹേഷിനോട് വിളിച്ച് പറഞ്ഞായിരുന്നു അല്ലേ? ഇല്ല അച്ഛാ, ഞാൻ പറഞ്ഞില്ല. എന്തുകൊണ്ട് പറഞ്ഞില്ല? നിന്റെ ഭർത്താവല്ലേ മഹേഷ്, നീ വരാൻ വൈകിട്ടുണ്ടെങ്കിൽ നിനക്ക് മഹേഷിനോട് തുറന്നു പറഞ്ഞാൽ എന്താ കാര്യം? അപ്പോ അതെല്ലാം മറച്ചു വെച്ച് നീ പറഞ്ഞില്ലല്ലേ, അതെന്തുകൊണ്ടാന്നാ ഞാൻ ചോദിച്ചത്? അത് പിന്നെ അച്ഛാ പറയാൻ പറ്റിയൊരു സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാ പറയാതിരുന്നത്. നിനക്ക് എന്ത് സാഹചര്യമാണ് അതിന് മാത്രം ഉണ്ടായത്? ഹേ, ദേ എവിടെയാണെങ്കിലും ആ പാവത്തിനെ വിളിച്ച് പറയണ്ടേ? ആ പാവം എവിടെയെല്ലാം പോയി അന്വേഷിച്ചെന്നറിയാമോ? വീട്ടിലിരിക്കുന്നവർക്ക് വരാൻ വൈകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തോന്നുള്ളൂ, അതൊന്നും നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങനെ നമ്മുടെ പ്രിയാമണി ഇഷിതയോട് തർക്കിച്ച് കയറുകയാണ്. ദേഷിതേ, നിന്റെ അധിക പ്രസംഗം ഇച്ചിരി കൂടി പോകുന്നുണ്ട്. നിന്റെ അമ്മായിയമ്മ ഇവിടെ എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയെന്ന് നിനക്കറിയാവോ? ഞങ്ങളുടെ വളർത്ത ദോഷമാണെന്ന്. അത് നീ തന്നെയല്ലേ എല്ലാവരെ കൊണ്ട് പറയിപ്പിച്ചത്. ഇനിയും നീ ഇന്നും വൈകോ? ദേ ഈ വേഷം കെട്ടൊന്നും ഈ വീട്ടിൽ പറ്റില്ല, ഇനി നിനക്ക് വളം വെച്ച് തരുന്ന കാര്യമില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുജീവെന്നും പറയാണ്, ചേച്ചി ഈ കാര്യത്തിൽ ഞാൻ ഇളയമ്മയുടെ ഒപ്പം തന്നെയാ. കാരണം ചേച്ചിക്കൊന്നും തുറന്നു പറയായിരുന്നു, വിളിച്ചു പറയായിരുന്നു, ആ കാര്യങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ. പാവം മഹേഷ് ചേട്ടൻ എന്തൊരു അന്വേഷണം അറിയാമോ, എന്തൊരു വേദനിച്ചെന്നറിയാമോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ഛൻ വീണ്ടും സംസാരിക്കുകയാണ്. ഇഷിത, ഇതുവരെയായിട്ടും ഞാൻ ആരുടെ മുന്നിൽ തലകുലിക്ക തല കുനിക്കേണ്ട ഒരു ഗതികേട് വന്നിട്ടില്ല. നീയായിട്ട് അത് ഉണ്ടാക്കാൻ നിൽക്കരുത്. ഈ അച്ഛന് ആത്മാഭിമാനത്തോടു കൂടി തന്നെ വേണം ജീവിച്ച് മരിക്കാനായിട്ട് എന്നിങ്ങനെ മാഷ് പറയുക. അപ്പോൾ മാഷിൻ്റെ ആ ഒരു വർത്താനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് പിന്നീട് സഹിക്കാൻ പറ്റില്ല. ഇഷിത അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കണ്ടില്ലേ അവൾ പോണ പോക്ക് കണ്ടില്ലേ, അവൾ തർക്കുത്തരം പറയാനായിട്ട് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാമേ നമ്മൾ വളം വെച്ച് കൊടുത്ത കാര്യം തന്നെയാണ്, ഇനി കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പ്രിയാമണി ആകെ കലിപ്പില്ല. അങ്ങനെ പ്രിയാമണി സങ്കടപ്പെട്ട് റൂമിലേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സുജിയോട് പറയാണ്, പ്രിയാമണിയെ പോയി ആശ്വസിപ്പിക്കും മോളെ. ഏതായാലും ഇഷിതയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നി. അവളുടെ മനസ്സിൽ അച്ഛ അച്ഛന് പോലും എന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെയാണ് അവൾ ആ കണ്ണീരിൻ്റെ അർത്ഥം. അങ്ങനെ ഇഷിത നേരെ ഹോസ്പിറ്റലിലെത്തുക. ഹോസ്പിറ്റലിലെത്തിയപ്പോഴും ആ ആക്സിഡൻറ്റ് കാര്യത്തെക്കുറിച്ചാണ് ഇഷിത ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ കൊച്ചു വന്ന് വണ്ടിയിലേക്ക് വീണതും ലാസ്റ്റ് കൊച്ചിനെ കൊണ്ടുവന്നതും അങ്ങനത്തെ ചില കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇഷിത അവിടെ നിന്ന് എണീറ്റ് ആ കൊച്ചിൻ്റെ അടുത്ത് പോകാനായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു വേറെ ഡോക്ടർ. എന്തായി കേസ്, ആ കൊച്ചിനിപ്പോൾ എങ്ങനെയുണ്ട്? അത് നമ്മൾ വിചാരിച്ചതുപോലെ അല്ല കേട്ടോ, കുറച്ച് സീരിയസ് ആണ്. കാരണം മേത്തൊന്നും കൂടുതൽ ഇഞ്ചുറി ഇല്ലെങ്കിലും പക്ഷേ തലച്ചോറിനാണ് ബാധിച്ചിരിക്കുന്നത്. ആ ഇടിയുടെ ആഘാതത്തിൽ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ടത് ഇഷിതയാണെങ്കിൽ ആകെ ഞെട്ടിപ്പോവുകയാണ്. എന്താ ഡോക്ടർ, ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു എന്നോ? അതെ, ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു. പക്ഷേ ഡോക്ടർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഓർമ്മ ടെമ്പററി വന്ന കാര്യമാണ്. ജീവിതകാലം മുഴുവനും ഓർമ്മ നഷ്ടപ്പെട്ടിരിക്കുകയൊന്നുമില്ല. പെട്ടെന്ന് ഒരാഴ്ച ഒരാഴ്ച കൊണ്ട് ചിലപ്പോൾ ഓർമ്മ തിരിച്ചു കിട്ടുമായിരിക്കും എന്ന് തന്നെയാണ് ഒരു വിശ്വാസം. ഇപ്പം ആ കുട്ടി ആരാണ് എന്താണ് എന്നൊന്നും ചോദിച്ചിട്ടൊന്നും പറയുന്നില്ല. ഡോക്ടർ അവനിപ്പോൾ എങ്ങനെയാണ് എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ നമ്മൾ കാണുമ്പോൾ നോർമലി ഒരാളെ പോലെ, പക്ഷേ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാലാണ് മനസ്സിലാവുന്നത് ഒരു സംബന്ധമില്ലാത്ത കാര്യങ്ങളാണ് കുട്ടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഡോക്ടറെ, ഡോക്ടറിൻ്റെ കയ്യിൽ നിന്ന് വന്ന വീഴ്ചയാണല്ലോ, ഇതാരും ഇവിടെ ഒന്നും അറിഞ്ഞിട്ടില്ല. ഏതായാലും ഡോക്ടർ പോയി കാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയാണെങ്കിൽ നേരെ ആ കുട്ടിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ കുട്ടിയാണെങ്കിൽ എണീറ്റ് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആദി. അപ്പം ഡോക്ടർ അങ്ങോട്ട് ചെന്നിട്ട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. ആ എൻ്റെ അമ്മയാണോ എന്ന് ചോദിക്കുക. അയ്യോ മോനെ, അത് പിന്നെ എനിക്കറിയാം, എൻ്റെ അമ്മയാണല്ലേ, എൻ്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ്. അമ്മേ, ഞാൻ എനിക്കിവിടെ ആരുമില്ലല്ലോ അമ്മേ, ബാക്കി ആരുമില്ല എനിക്ക്, എല്ലാവരും എന്നെ ഉപേക്ഷിച്ചോ അമ്മേ. അമ്മ അമ്മയെങ്കിലും എനിക്കുണ്ടല്ലോ, അമ്മ എന്നെ ഒരിക്കലും തനിച്ചാക്കിയിട്ട് പോകല്ലേ കേട്ടോ അമ്മേ, അമ്മ അമ്മ എൻ്റെ കൂടെ തന്നെ നിൽക്കണം അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കൊച്ചു കിടന്ന് കരച്ചിലോ കരച്ചിലോ. ഇത് കഴിഞ്ഞപ്പോഴേക്ക് ഇഷിതയാണെങ്കിൽ അയ്യോ മോനെ, ഇല്ല മോനെ, ഞാൻ ഒരിക്കലും നിന്നെ വിട്ട് പോകില്ല, ദേ അമ്മ കൂടെ തന്നെ ഉണ്ടാകും കേട്ടോ. ആണോ അമ്മേ? അമ്മേ എന്നെ എന്താ അമ്മേ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? അതേ മോനെ, ഒരു ആക്സിഡൻറ്റ് പറ്റി. ആക്സിഡൻറ്റോ? ആ, അത് സൈക്കിളിൽ പോവുമായിരുന്നു സ്കൂളിലേക്ക്. അപ്പോൾ സൈക്കിളിൽ നിന്നൊന്ന് വീണു, തലയടിച്ച് വീണു. ആണോ, തലയടിച്ച് വീണോ? മോനൊന്നും ഓർമ്മയില്ലേ? ഇല്ലമ്മേ, എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലമ്മേ. എന്താ അമ്മ എനിക്ക് സംഭവിച്ചത്? അതേ, സൈക്കിളിൽ നിന്ന് വീണപ്പോഴേ മോൻ തലയടിച്ചാ വീണത്. അപ്പം മോൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു. ആണോ അമ്മേ, എൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടോ? ആ, മോൻ്റെ ഓർമ്മകളെല്ലാം നഷ്ടപ്പെട്ടു. അമ്മേ, ഞാൻ ഏത് സ്കൂളിലാണ് അമ്മേ പഠിക്കുന്നത്? ആ, അത് പിന്നെ സെൻറ്റ് മേരീസ് സ്കൂളിൽ. അതെവിടെയാ അമ്മേ? അത് നമ്മുടെ വീടിൻ്റെ അടുത്ത്. നമ്മുടെ വീട് എവിടെയാണമ്മേ? മോനെ, ഒന്നും ഒരു തരി പോലും മോനെ ഓർമ്മ കിട്ടുന്നില്ലേ? ഇല്ലമ്മേ, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. അപ്പോൾ ദേ ഡോക്ടർ വരിക. ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഇത് കണ്ടോ അമ്മേ, ഇതാ എന്നെ ചികിത്സിക്കുന്ന ഡോക്ടർ. ആണോ മോനെ, ഇതാരാ? ഇതാണ് എൻ്റെ അമ്മ ഡോക്ടറെ. ഓഹോ, അപ്പം അമ്മയെ കിട്ടിയല്ലേ? അതേ ഡോക്ടറെ, എനിക്കെൻ്റെ അമ്മയെ കിട്ടി. എങ്കിലേ ഒരു ഇഞ്ചക്ഷൻ എടുക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇഞ്ചക്ഷൻ എടുക്കുക. നമ്മുടെ ഇഷിതയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് ഈ കുട്ടി അങ്ങനെ ഇരിക്കുന്നത്. ഇപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തപ്പോൾ വേദന എടുത്തോ? ഏയ്, എനിക്ക് വേദന എടുത്തില്ല, എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടല്ലോ, അപ്പം എനിക്ക് വേദനയൊന്നും എടുത്തില്ല. മോന് ശരീരമൊക്കെ വേദനിക്കുന്നുണ്ടോ? ഏയ്, ഇപ്പം എനിക്ക് ശരീരം വേദന ഒട്ടുമില്ല. എൻ്റെ അമ്മയെ കണ്ടപ്പോൾ എനിക്ക് സന്തോഷമായി, അതുകൊണ്ട് ശരീരം വേദന ഒട്ടുമില്ല. എങ്കിൽ മോനെ റെസ്റ്റ് എടുത്തോ. ഡോക്ടർ അങ്കിളെ, അമ്മയോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കട്ടെ കേട്ടോ. ആ ശരി അങ്കിളെ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇഷിതയും വിളിച്ചുകൊണ്ട് നേരെ പുറത്തേക്ക് പോവുകയാണ് ഈ ഡോക്ടർ. പിന്നെ ഡോക്ടറെ, എന്തായി കാര്യങ്ങളെല്ലാം? ഡോക്ടർ കുട്ടിയുടെ അമ്മയായ മട്ടിലാണല്ലോ. ആ, എന്ത് ചെയ്യാനാണ്, നമുക്ക് ഇപ്പം അങ്ങനെയല്ലേ പോകാനായിട്ട് പറ്റുള്ളൂ. ഇനിയിപ്പോൾ കൂടുതൽ സംസാരിക്കാനായിട്ട് പറ്റില്ലല്ലോ. ശരിയാണ്, പക്ഷേ ഡോക്ടറുടെ കാര്യമുണ്ട്. ഇവിടെ എല്ലാ കുട്ടികളിലും വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയെപ്പോലെ പെരുമാറുന്നത്. ഈ കുട്ടിയുടെ അമ്മയായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഓർമ്മ വന്നു കഴിഞ്ഞാൽ ഡോക്ടർ തിരിച്ചറിയ പോലും ഇല്ല. അത് ഡോക്ടർക്ക് വലിയൊരു ഷോക്കായി തരും. അതൊന്നും സാരമില്ല ഡോക്ടറെ, ഇതെല്ലാം എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ, ഇതെല്ലാം എനിക്ക് സഹിക്കാനായിട്ട് ഞാൻ തയ്യാറാണ്. പിന്നെ ആക്സിഡൻറ്റിൻ്റെ കാര്യം ഇവിടെ ആരും അറിയേണ്ട ആവശ്യമില്ല, എൻ്റെ ഭാഗത്തും തെറ്റുണ്ടല്ലോ. ഈ കുട്ടി ഏതാണ് എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് മാത്രം ബാക്കിയുള്ളവരോട് പറഞ്ഞാൽ മതി. പിന്നെ പോലീസിലും കംപ്ലൈൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനേതായാലും കുടുങ്ങും. പിന്നെ എൻ്റെ രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഏതായാലും ഈ കുട്ടിയെ കാണാത്തതിൻ്റെ പേരിൽ ഈ കുട്ടീൻ്റെ പേരൻസ് ഒരു അന്വേഷണം നടത്തുമല്ലോ, അപ്പം നമുക്ക് എല്ലാവരോടും വിശദമായിട്ട് പറയാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമ്മതിച്ചിട്ട് ഈ ഡോക്ടർ അവിടുന്ന് പോവുക. അപ്പോൾ പെട്ടെന്ന് ഇഷിതയ്ക്ക് ഒരു കോള് വരികയാണ്. അപ്പോൾ കോള് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഏ ആക്സിഡൻറ്റ് നടന്ന സ്ഥലമോ, അവിടെ കൂടി എൻ്റെ വണ്ടി പോയോന്നോ? ഏ ഇല്ല, എൻ്റെ വണ്ടി പോയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അവിടെ കോള് കട്ടാക്കുകയാണ്. ഇത് കേട്ട ഇഷിത ആകെ ഞെട്ടി വിറച്ചൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.